പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നേ രണ്ടായിരത്തി ഒമ്പത് ജൂൺ ഇരുപത്തഞ്ചിനാണ് പോപ്പ് സംഗീത രാജാവായ മൈക്കിൾ ജാക്സൺ അന്തരിച്ചത്. അൻപത് വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. പ്രോപ്പോഫോൾ എന്ന അനസ്തേഷ്യക്ക് ഉപയോഗിക്കുന്ന ഒരു മരുന്നിന്റെ ഓവർ ഡോസാണ് മരണകാരണമെന്ന് കണ്ടെത്തുകയും മൈക്കിൾ ജാക്സന്റെ ഡോക്ടർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കുറ്റം ചുമത്തി ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതായിരുന്നില്ല മരണത്തിന്റെ യഥാർത്ഥ കാരണമെന്ന് അദ്ദേഹത്തിന്റെ അംഗരക്ഷകനായിരുന്ന ബിൽ വൈറ്റ്ഫീൽഡ് പിന്നീട് പറയുകയും ചെയ്തിരുന്നു. മൈക്കിൾ ജാക്സന്റെ ഒരു വലിയ തിരിച്ചുവരവ് പ്രതീക്ഷിച്ചിരുന്ന this is it show ആരംഭിക്കുന്നതിന് മുമ്പ് കാര്യങ്ങൾ വല്ലാതെ മാറിയിരുന്നതായാണ് വൈറ്റ്ഫീൽഡ് പറഞ്ഞത്. വല്ലാത്ത രീതിയിൽ മാനസിക സമ്മർദ്ദം കൂടി, റിഹേഴ്സലുകളുടെ എണ്ണം കൂടി, ഇവയെല്ലാം അദ്ദേഹത്തെ മോശമായി ബാധിച്ചു എന്നാണ് വൈറ്റ്ഫീൽഡ് പറഞ്ഞത്. കരുതിക്കൂട്ടി ആരെങ്കിലും മൈക്കിൾ ജാക്സന്റെ ജീവൻ എടുത്തതാണെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്നും അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ടെന്നും താനുൾപ്പെടെ എല്ലാവരും അതിന് ഉത്തരവാദികളാണെന്നും വൈറ്റ്ഫീൽഡ് അന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം അനുഭവിച്ചിരുന്ന കടുത്ത മാനസിക സമ്മർദ്ദം മരണത്തിലേക്ക് നയിക്കാവുന്ന തരത്തിലായിരുന്നുവെന്നും വൈറ്റ്ഫീൽഡ് പറഞ്ഞു. സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും മായിക ലോകം നമുക്ക് സമ്മാനിച്ച മൈക്കിൾ ജാക്സന്റെ ചുവടുകൾ നിലച്ചിട്ട് പതിനഞ്ച് വർഷം പിന്നിടുമ്പോഴും അദ്ദേഹം ജീവിച്ചിരിക്കുന്നു എന്ന് പലരും ചിന്തിക്കുന്നുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ അദ്ദേഹം തിരിച്ചു വരുമെന്ന് വിശ്വസിക്കുന്ന വലിയൊരു സമൂഹം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴുമുണ്ട്. മൈക്കിൾ ജാക്സൺ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന തരത്തിൽ ഡാർക്ക് വെബിൽ അവരുടെ ചർച്ചകളും നടക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ ചില തെളിവുകളും ഉണ്ടെന്നാണ് പറയുന്നത്. കാലിഫോർണിയയിലെ ഫോറസ്റ്റ് ലോൺ മെമ്മോറിയൽ പാർക്കിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് മൈക്കൽ ജാക്സൺ അല്ലെന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. അന്ത്യകർമ്മങ്ങൾ നടക്കുന്ന വേളകളിൽ പലപ്പോഴും കുടുംബാംഗങ്ങൾക്ക് സങ്കടം ഇല്ലായിരുന്നു എന്നും അവരിൽ പലർക്കും മൈക്കൽ ജാക്സൺ മരിച്ചിട്ടില്ല എന്ന സത്യം അറിയാമായിരുന്നുവെന്നും ഈ വിഭാഗം ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. മരിക്കുന്ന സമയത്ത് ഏകദേശം അഞ്ഞൂറ് മില്യൺ ഡോളറിലധികം കടം ഉണ്ടായിരുന്നതായും പറയുന്നുണ്ട്. ഈ കടക്കണിയിൽ നിന്ന് മൈക്കൽ ജാക്സൺ ഒളിച്ചോടിയതാണെന്നാണ് ഇവരുടെ പക്ഷം. പ്രശസ്തിയുടെ കൊടുമുടി കീഴടക്കിയ വ്യക്തിത്വമാണ് മൈക്കൽ ജാക്സൺ ഉള്ളതെന്നും തന്റെ പ്രശസ്തി ഉപേക്ഷിച്ച് ഇനിയുള്ള കാലം സ്വസ്ഥമായി ജീവിക്കാനാണ് അദ്ദേഹം മാറി നിൽക്കുന്നത് എന്നുമാണ് മറ്റൊരു വിഭാഗത്തിന്റെ അവകാശങ്ങൾ. മൈക്കിൾ ജാക്സണും ഇല്ലൂമിനാറ്റിയും തമ്മിൽ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നുവെന്ന് വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളും വേറെയുണ്ട്. ലോകത്തെ നിയന്ത്രിക്കുന്ന പതിമൂന്ന് പുരാതന രാജകുടുംബങ്ങളെയാണ് പൊതുവിൽ ഇല്ലൂമിനാറ്റി എന്ന് വിളിക്കുന്നത്. അത് ഇന്ന് വ്യാപിച്ച് പല മേഖലകളും സംഘടനകളുമായി മാറിയിരിക്കുന്നു. ശാസ്ത്രം, രാഷ്ട്രീയം, സാമ്പത്തികം തുടങ്ങി എല്ലാ മേഖലകളിലും ഇവരുടെ ആളുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. മൈക്കിൾ ജാക്സന്റെ ലോക പ്രശസ്തിയിൽ ആകൃഷ്ടരായ ഇല്ലൂമിനാറ്റി സംഘം അദ്ദേഹത്തെ അവരുടെ കൂട്ടത്തിലേക്ക് സ്വാഗതം ചെയ്തുവെന്നും എന്നാൽ ആ ക്ഷണം അദ്ദേഹം നിരസിച്ചുവെന്നും കഥകളുണ്ട്. ഇതിൽ പ്രകോപിതരായ ആ സംഘം മൈക്കിൾ ജാക്സനെ അപായപ്പെടുത്തിയെന്നാണ് അവരുടെ വിശ്വാസം. മാത്രമല്ല, അതിന് തെളിവായി മൈക്കിൾ ജാക്സന്റെ ഒരു ഗാനരംഗവും അവർ എടുത്തു പറയുന്നുണ്ട്. They don't really care about us എന്ന ആൽബത്തിൽ ഒരു ഒറ്റക്കണ്ണ് വരച്ച ചുമരിന് മുന്നിൽ നിന്ന് നിങ്ങൾക്കെന്നെ കൊല്ലാനാകില്ല എന്ന് മൈക്കിൾ ജാക്സൺ പാടുന്നുണ്ട്. നിഗൂഢ സിദ്ധാന്തക്കാരുടെ വാദമനുസരിച്ച് ഇല്ലൂമിനാറ്റിയുടെ ചിഹ്നമാണ് ഈ പറയുന്ന ഒറ്റക്കണ്ണ്. മൈക്കിൾ ജാക്സൺ മരിച്ച് നാല് മാസം കഴിഞ്ഞ് ഒക്ടോബറിലാണ് ഈ ഗാനം യൂട്യൂബിൽ റിലീസ് ചെയ്തത്. നിങ്ങൾക്കെന്നെ തല്ലാം, വെറുക്കാം, പക്ഷേ എന്നെ തകർക്കാൻ ആകില്ല.
എന്നെ ഒരിക്കലും കൊല്ലാനും കഴിയില്ല എന്ന വരികൾ ആരാധകർ ഏറ്റെടുക്കുന്നത് ഇല്ലൂമിനാറ്റിയോടുള്ള ജാക്സന്റെ വെല്ലുവിളിയായി ആ വരികളെ കാണുന്നത് കൊണ്ടാണ്. മരിച്ചുവെന്ന് ശാസ്ത്രവും ഔദ്യോഗിക രേഖകളും വ്യക്തമായി വെളിപ്പെടുത്തുമ്പോഴും മൈക്കിൾ ജാക്സൺ ജീവിച്ചിരിപ്പുണ്ടെന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഒരു നാൾ അദ്ദേഹം ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് തിരിച്ചു വരുമെന്നും അന്ന് പല സത്യങ്ങളും ഈ പുറം ലോകം അറിയുമെന്നും അവർ കണക്കുകൂട്ടുന്നു. മരണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് എന്താണ് നടന്നതെന്ന് ഉത്തരം കൊടുക്കാൻ ഇന്നുവരെ ആർക്കും കഴിഞ്ഞില്ലെന്നതും പോപ്പ് ചക്രവർത്തി മൈക്കൽ ജാക്സന്റെ മരണത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. തന്റെ അവസാന നാളുകളിൽ താൻ കൊല്ലപ്പെടുമെന്ന് ഭയപ്പെട്ട് മൈക്കൽ ജാക്സൺ കരഞ്ഞിരുന്നുവെന്ന് ജർമ്മനിയിലെ വ്യവസായിയും ജാക്സന്റെ സുഹൃത്തുമായ ജേക്കബ് ഷാഗൻ ഒരു ഓസ്ട്രേലിയൻ ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്തായാലും കടം കാരണം ജീവിതം മടുത്തു പോകേണ്ട ഒരാളല്ല മൈക്കിൾ ജാക്സൺ. തന്റെ സംഗീതവുമായി രണ്ട് ലോക പര്യടനം നടത്തിയാൽ എല്ലാ കടങ്ങളും തീർത്ത് കോടികൾ വീണ്ടും അദ്ദേഹത്തിന്റെ കയ്യിൽ വരുമായിരുന്നു. ഇപ്പോൾ ലോകത്തിലെ പല സെലിബ്രിറ്റികൾക്കും യൂട്യൂബിലോ Instagram ഇലോ Facebook ഇലോ മില്യൺ കണക്കിന് ഫോളോവേഴ്സും അതിനൊപ്പിച്ചുള്ള വരുമാനവും ലഭിക്കുന്നു. മൈക്കിൾ ജാക്സന്റെ അന്നത്തെ ഫെയിം വെച്ച് നോക്കിയാൽ ഇന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള സെലിബ്രിറ്റി അദ്ദേഹം തന്നെയായിരിക്കുമെന്നതിൽ ആർക്കും ഒരു സംശയവുമില്ല. മൈക്കിൾ ജാക്സൺ നമ്മളെ വിട്ടു പോയെന്നത് ഒരു സത്യമാണ്. പക്ഷേ അദ്ദേഹത്തോടുള്ള ഭ്രാന്തമായ ആരാധന കൊണ്ടാണ് ലക്ഷക്കണക്കിന് ആളുകൾ അതിപ്പോഴും അംഗീകരിക്കാൻ മടിക്കുന്നത്. അവർക്ക് വേണ്ടത് ഒരിക്കലും മരിക്കാത്ത സംഗീത ലോകത്തെ ഒരു രാജാവിനെയാണ്. അയാൾ എന്നെങ്കിലും തിരിച്ചു വരും എന്ന പ്രതീക്ഷയിലാണ് അവരിപ്പോഴും കഴിയുന്നത്.